ഒരു സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളിലെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു വോയിസിനെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൽ നടന്ന അത്യപൂർവ ചർച്ച നമ്മളൊക്കെ കേട്ടതാണല്ലോ. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ചെറുപ്പകാലം തൊട്ട് പറഞ്ഞു കേൾക്കുന്നതാണ് ഓണം കേരളത്തിന്റെ മലയാളികളുടെ ആഘോഷമാണെന്ന്. അവിടെ ജാതിയെന്നോ മതമെന്നോ വേർതിരിവ് പറയാറില്ല, അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ എപ്പോഴാണ് ജാതിയും മതവുമെല്ലാം ഈ ആഘോഷത്തിലേക്ക് കയറി വന്നത്? ഓണം വന്നാൽ മരത്തിൽ ഊഞ്ഞാൽ കെട്ടും, പൂക്കളമിടും, കൂടെ ഓണസദ്യയും ഉണ്ടാവും. എൻ്റെ കുട്ടിക്കാലത്ത് ഇതൊന്നും എൻ്റെ വീട്ടിൽ ചെയ്യാറുണ്ടായിരുന്നില്ല. എന്നാൽ അടുത്ത സഹോദരങ്ങളുടെ വീടുകളിൽ പോയി ഇതിലെല്ലാം പങ്കെടുക്കുമായിരുന്നു. അവർ ഓണസദ്യയും പായസവും എല്ലാം അന്നത്തെ ദിവസം വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. സ്കൂളിലാണെങ്കിൽ പൂക്കളം ഉണ്ടാവും. കൂട്ടുകാരുമായി അന്ന് ഒന്നിച്ചിടും പൂക്കളം. സ്കൂളിൽ ഓണാഘോഷം എന്ന് പറയുന്നത് ലളിതമായ പരിപാടികളായിരുന്നു അന്നൊക്കെ. കുടമടിച്ചു പൊട്ടിക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ചാക്ക് റേസിംഗ്, സ്പൂൺ കളി തുടങ്ങിയ ആരോഗ്യകരമായ ആഘോഷങ്ങളായിരുന്നു. എന്നിരുന്നാലും സ്കൂൾ ലീവ് എന്ന് കേട്ടാൽ ആ ഭാഗത്തേക്ക് പോകാതിരുന്ന സ്വഭാവവും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. സ്കൂൾ ലീവ് അറിഞ്ഞാൽ എന്ത് ആഘോഷമാണെങ്കിലും സ്കൂളിലേക്ക് പോകാതിരുന്നവർ ഇത് കേൾക്കുന്നവരിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ അന്നൊന്നും സ്കൂളിൽ പോയാലും ഇല്ലെങ്കിലും ആഘോഷിച്ചാലും ഇല്ലെങ്കിലും ആർക്കും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവരവർക്ക് എന്ത് തോന്നുന്നുവോ അത് ചെയ്യാം. എന്നാൽ ഈ കാലത്ത് അതിനൊക്കെ പല മാറ്റങ്ങൾ വന്നു. സ്കൂളിൽ ഓണത്തിന് ആഘോഷിച്ചിരുന്ന പല ആഘോഷങ്ങളും നാട്ടിൽ വല്ല ക്ലബ്ബുകളും നടത്തിയാലായി. വാർത്താ മാധ്യമങ്ങൾ കളം നിറഞ്ഞാടുമ്പോൾ പല സ്ഥാപനങ്ങളും അവരുടേതായ ആഘോഷങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കാൻ മത്സരമായി. വാർത്താ മാധ്യമങ്ങളിലൂടെ അതെല്ലാം നമ്മൾ അറിഞ്ഞു തുടങ്ങി. താമസിയാതെ സോഷ്യൽ മീഡിയ ആ രംഗം സ്വന്തമാക്കിയതോടുകൂടി ലോകത്ത് എവിടെ പുതിയ തരം ആഘോഷം നടന്നാലും സെക്കൻഡിൽ നമ്മളൊക്കെ അറിയുന്ന തലത്തിലേക്ക് അത് മാറ്റി. ആരോഗ്യപരമായ ആഘോഷങ്ങൾ മാത്രം നടന്നിരുന്ന സ്കൂളുകളും ഈ മാറ്റം കൈക്കൊണ്ടു. വ്യത്യസ്ത തരത്തിലുള്ള കോഡ് ഡ്രസ്സുകൾ, സിനിമാറ്റിക് ഡാൻസുകൾ, ആണായാലും പെണ്ണായാലും തുള്ളിക്കളി. കാരണം എല്ലാവരും അവരവരുടെ സോഷ്യൽ മീഡിയ ചാനലുകളിൽ തുള്ളിച്ചാടുന്നവരാണല്ലോ. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് കടവല്ലൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് അവിടെയുള്ള ഒരു ടീച്ചർ ഓണം ആഘോഷിക്കരുത്, അത് അന്യമതക്കാരുടെ ആഘോഷമാണ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വോയിസ് പുറത്തു വന്നത്. രക്ഷിതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട ഒരു മെസ്സേജാണ് പുറത്തേക്ക് ലീക്കായത്. അതിൻ്റെ പേരിൽ ഉറങ്ങുകയായിരുന്ന പലരും ഉറക്കം വെടിഞ്ഞു ഉണർന്നു. പ്രതിഷേധങ്ങളായി, സമരമുറകളായി, അധ്യാപികയെ പുറത്താക്കണമെന്നായി, സ്കൂൾ തന്നെ അടച്ചു പൂട്ടണമെന്ന് പറയുന്ന തലത്തിലേക്ക് വരെ സമരങ്ങളുണ്ടായി. മുഖ്യമന്ത്രി പോലും വാർത്താ സമ്മേളനം നടത്തി ഇതിനെതിരെ പ്രതികരിച്ചു. നല്ലത്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അരുതാത്തത് കാണുമ്പോൾ പ്രതികരിക്കണം, സമരം ചെയ്യണം, പ്രതിഷേധിക്കണം. അവസാനം ആ അധ്യാപികയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. മാനേജ്മെന്റിന്റെ സ്വാഭാവിക നടപടിയായി നമുക്കതിനെ കാണാം.
അധ്യാപികക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, ഉടനെ അറസ്റ്റ് ഉണ്ടാവും എന്നുവരെ വാർത്ത പരന്നു. എന്നാൽ സമരത്തിന് നേതൃത്വം നൽകിയവർക്കെതിരെ SSF, SYS എന്നീ സംഘടനകൾ രംഗത്ത് വരികയുണ്ടായി. കാന്തപുരം വിഭാഗമാണ് എതിരഭിപ്രായമായി വന്നിരിക്കുന്നത്. ടീച്ചർ പറഞ്ഞത് അവരുടെ വിശ്വാസമാണ്, അത് പൊതുമധ്യത്തിലല്ല പറഞ്ഞത്, സ്കൂളുമായി ബന്ധപ്പെട്ട രക്ഷിതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അതുകൊണ്ട് SIP സംഘടനകൾ ടീച്ചർക്കെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്നാണ് കാന്തപുര വിഭാഗം പറയുന്നത്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ വിശ്വാസമായി പ്രവർത്തിക്കാനും നമ്മുടെ ഭരണഘടന അവകാശം നൽകുന്നുണ്ട്. ഓരോരോ ആഘോഷവും ആഘോഷിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്നത് പോലെ ആഘോഷിക്കാതിരിക്കാനും അനുവാദം നൽകുന്നുണ്ടെന്ന് ഇവർ മനസ്സിലാക്കണമെന്നാണ് ഇവർ പറയുന്നത്. ആദ്യം ഒരു ടീച്ചർക്കെതിരെയും പിന്നീട് വേറൊരു ടീച്ചർക്കെതിരെയും കേസെടുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം രണ്ട് ടീച്ചർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നാണ് വിശ്വാസയോഗ്യരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഉടൻ അറസ്റ്റ് ചെയ്യരുതെന്നും ഈ കേസ് രമ്യമായി പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കേസാക്കി മാറ്റി കേസ് അറസ്റ്റ് ചെയ്താലും സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ ജാമ്യം നൽകാനും കഴിയുന്ന വകുപ്പുകളാക്കി മാറ്റാനും മേലെ നിന്ന് ഉത്തരവ് കിട്ടിയതായും അഭിപ്രായം കേൾക്കുന്നു. ഈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ നമ്മുടെ പൊതു സിലബസ് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനൊപ്പം മതപരമായ ഒരു കോഴ്സ് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് തിബിയാൻ. ഇത് ചെറിയ കുട്ടികളാണ് പഠിക്കുക. അവിടെ സർക്കാരോ വകുപ്പുകളോ ഇതിൽ ബന്ധമില്ല. മതവുമായാണ് ഈ കോഴ്സിന് ബന്ധം. അവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നപ്പോൾ പറഞ്ഞ വോയിസ് മാത്രമാണ് ആ ശബ്ദം. തിബിയാൻ കോഴ്സ് മതപരമായ കോഴ്സ് ആയതിനാൽ ഇത്തരം ആഘോഷങ്ങൾ നടത്താറില്ല. അത് ചോദിച്ച രക്ഷിതാവിന് നൽകിയ മറുപടിയാണത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ കോഴ്സ് അല്ലാത്ത മറ്റ് എല്ലാ ക്ലാസ്സുകാർക്കും സ്കൂൾ ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. അവരെല്ലാവരും അത് ആഘോഷിച്ചിട്ടുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് ടീച്ചർ അങ്ങനെ പറഞ്ഞത് എന്ന് നോക്കാതെ കാള പെറ്റാൽ കയറെടുക്കുന്ന രീതിയിലേക്കാണ് പ്രതിഷേധക്കാർ ചാടി പുറപ്പെട്ടത്. ഇതാണ് കാന്തപുരം വിഭാഗം സർക്കാരിനെ അറിയിച്ചതും പ്രതിഷേധവും അറസ്റ്റും ഇത്തരത്തിലാക്കാൻ സർക്കാർ ശ്രമിക്കുന്നതും. മറ്റു ക്ലാസ്സിലുള്ളവർ ഓണം ആഘോഷിക്കുമ്പോൾ തിബിയൻ ക്ലാസ്സുകാർക്ക് മാത്രം ഓണാഘോഷമില്ലാത്തത് ചോദ്യം ചെയ്ത രക്ഷിതാവ് ആ ദേഷ്യത്തിന് പുറത്തുവിട്ടതാവും ടീച്ചറുടെ വോയിസ്. പൊതുവെ നോക്കിയാൽ മുസ്ലിം വിഭാഗം മാത്രമല്ല, മറ്റു മതസ്ഥരും ഓണം ഹിന്ദു മത സഹോദരങ്ങളുടെ ആഘോഷമാണെന്ന് പറയുന്നവരുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ അതിനെതിരെ പ്രതിഷേധമോ പത്രസമ്മേളനമോ ഉണ്ടായില്ല എന്നതാണ്.
ഓണമാ, നിങ്ങളല്ല മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം, പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ.
നിങ്ങൾക്ക് മനസ്സിലാകാതെയാണോ? ഓണാശംസകൾ. സകല വിരുന്നിനും പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത. ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുകയാണ്. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവര് പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു എന്ന് പറഞ്ഞ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്ന ശർക്കര വരട്ടി ഇല്ലയോ എന്ന്. കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാൻ ദൈവമക്കൾക്ക് പ്രമാണമില്ല.
ഒരു പെന്തകൊസ്ത വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. അതിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട് ഓണം ഹിന്ദു മതക്കാരുടെ ആഘോഷമാണെന്ന്. ഇന്നത്തെ ഓണാഘോഷം അതിരുവിടുന്നത് തന്നെയാണ്. ആഘോഷം എന്ന പേരിൽ നടത്തുന്ന പേക്കൂത്തുകൾ ഓണത്തെ പോലും നാണിപ്പിക്കും. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ആഘോഷം. ആഘോഷം എന്ന പേരിൽ പലതരം ഡ്രസ്സ് കോഡുകൾ, അതിൻ്റെ പേരിൽ അടിപിടി, ലഹരി ഉപയോഗങ്ങളും വാഹനങ്ങളിലെ അപകടമായ പലതരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ, റോഡിലിറങ്ങി വാഹനങ്ങളും ആളുകളെയും ബുദ്ധിമുട്ടിച്ചും തടസ്സങ്ങൾ സൃഷ്ടിച്ചും കാട്ടിക്കൂട്ടൽ, ആരോഗ്യപരമായ നല്ല ആഘോഷങ്ങൾ മാത്രം നടത്താൻ അനുവാദം നൽകുക. അതത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇതെല്ലാം നിയന്ത്രിക്കേണ്ടത്. ഇത്തരം പേകൂത്തുകൾ കൂടുമ്പോൾ ചിലർക്ക് പ്രതികരിക്കേണ്ടി വരും, കുട്ടികളെ ഉപദേശിക്കേണ്ടി വരും, ചിലർ സ്വയം നിയന്ത്രിക്കേണ്ടി വരും. അത് ഒരു മതത്തിന്റെ തലയിൽ കെട്ടിവെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ആഘോഷിക്കുന്ന അവകാശം പോലെ ആഘോഷിക്കാതിരിക്കാനും അവകാശമുണ്ട്. ഇവിടെ ടീച്ചർ ഒന്ന് രണ്ട് പ്രയോഗമാണ് പ്രശ്നമായത് ടീച്ചറുടെ. അത് ടീച്ചർ ഒഴിവാക്കേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ കൂട്ടത്തിലുള്ളവർ ഒറ്റിക്കൊടുക്കുമെന്ന് കരുതാത്ത നിഷ്കളങ്കമായ ടീച്ചറെയാണ് കുടുക്കിയത്.
ആദർശപരമായ വിയോജിപ്പ് വിയോജിപ്പ് തന്നെയാണ്. അത് ശൈഖ് പറഞ്ഞാലും തങ്ങൾ പറഞ്ഞാലും ടീച്ചർ പറഞ്ഞാലും ആര് പറഞ്ഞാലും ആദർശപരമായ വിയോജിപ്പ് വിയോജിപ്പ് തന്നെയാണ്. ചിങ്ങം 1 അത്തം മുതൽ 10 തിരുവോണം വരെയുള്ള നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് മാവേലിയെയും മാവേലിയെ ചവിട്ടിത്താത്തിയ വാമനമൂർത്തിയെയും അതിന് അവതാരം കൊടുത്ത വിഷ്ണുവിനെയും ആരാധിക്കാനുള്ള 10 ദിവസത്തെ ഏർപ്പാടല്ലെങ്കിൽ പിന്നെ എന്താ? അതിന്റെ പേരിൽ ബിസിനസ് അപ്പുറത്ത് നടത്തും. ആ ബിസിനസിന്റെ കടയിൽ പോയിട്ട് സാധനം വാങ്ങാൻ പറ്റൂല നമ്മൾ പറഞ്ഞിട്ടില്ല. ആ ഉത്സവത്തിൽ പങ്കെടുക്കണ്ട നമ്മൾ പറഞ്ഞിട്ടില്ല. ആദർശത്തിന്റെ ഭാഗമാണോ അല്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. അത് ഹിന്ദു പണ്ഡിതന്മാരാണ് തീരുമാനിക്കേണ്ടത്, രാഷ്ട്രീയക്കാരല്ല.
ഹിന്ദു പണ്ഡിതന്മാരാണ് ഓണം ആരാധനയുടെ ഭാഗമല്ല, വെറും ആഘോഷത്തിന്റെ ഭാഗമാണെന്ന് അന്നും ഇന്നും കേരളത്തിലെ ഹിന്ദു പണ്ഡിറ്റുമാര് പറഞ്ഞത്. അത് ആരാധന തന്നെയാണ്. രാവിലെ മുതൽ എല്ലാ ദിവസവും പൂജകൾ നടക്കുന്നുണ്ട്. അത്തം മുതൽ തിരുവോണം വരെയുള്ള നക്ഷത്രങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് ആ മഹാന്മാർക്ക് പൂജകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പൂക്കളം തീർച്ചയായിട്ടും ആരാധനയുടെ ഭാഗമാണ്. രാവിലെ പോകുന്ന അത്തം തിരുവോണം നക്ഷത്രത്തിന്റെ അന്ന് അമ്പലത്തിൽ പോയി തൊഴുന്നത് തീർച്ചയായിട്ടും അത് ആദർശത്തിന്റെ ഭാഗമായിട്ടാണ്. മുസ്ലിമീങ്ങൾ കയറിയായ ആദർശം കൊളാക്കരുത് നമ്മൾ പറയുന്നത്. ഓരോ മതക്കാരും മാന്യതയോടുകൂടി അവർ ആഘോഷം നടത്തട്ടെ, ആരാധന നടത്തട്ടെ. ഹിന്ദുക്കളുടെ ആരാധനയിൽ കയറി മുസ്ലിമീങ്ങൾ കൊളാക്കാൻ മെനക്കെടരുത്. മുസ്ലിമീങ്ങളുടെ ആരാധനയിൽ കയറി ഹിന്ദുക്കൾ കൊളാക്കാറില്ലല്ലോ. മുസ്ലിമീങ്ങളെ ഇബാദത്തിൽ കയറിയിട്ട് ഹിന്ദുക്കൾ കൊളാക്കാൻ നിൽക്കാറുണ്ടോ? ഏതെങ്കിലും പെരുന്നാളിന്റെ ദിവസം ഇവിടുത്തെ കുഞ്ഞിരാമൻ സാറും നാരായണൻ സാറും വന്നിട്ട് മുമ്പ് സഫിൽ കൈയ്യട്ടാൻ നിൽക്കലുണ്ടോ? അതേപോലെ തന്നെ ജോർജ് സാറ് വരാറുണ്ടോ? ക്രിസ്ത്യാനികൾ ആരെങ്കിലും മുസ്ലിമീങ്ങൾ ആരാധന കൊളാക്കാൻ നിൽക്കാറുണ്ടോ? മുസ്ലിങ്ങൾ മാത്രമായിട്ട് എന്തിനാണ് മറ്റുള്ളവരുടെ ആരാധനയിൽ കയറിയിട്ട് കൊള്ളാൻ നിൽക്കുന്നത്? അത് മുസ്ലിമീങ്ങൾക്ക് നിയമപരമായ വിഷയമുള്ളത് കൊണ്ട് അതിനെ എതിർക്കുന്നവർക്ക് അത് താല്പര്യം കാണും. അതുകൊണ്ട് ആദർശത്തെ ആദർശമായി കാണണം, മതത്തെ മതമായി കാണണം. അത് മതക്കാരുടെയും ആദർശക്കാരുടെയും അടിസ്ഥാനപരമായ യോഗ്യതയാണ്. സന്തോഷം തോന്നിയത് ചാനലുകളിൽ ഹിന്ദു മതത്തിൽപ്പെട്ട ചില സുഹൃത്തുക്കള് ആ ടീച്ചറുടെ ആദർശബോധത്തെ കൃത്യമായി പറയുകയും അതിലെന്താണ് തെറ്റെന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ അത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ മുസ്ലിം സംഘടനാ നേതാക്കന്മാര്, പ്രത്യേകിച്ചിട്ട് ആദർശ നേതാക്കന്മാര് പറയേണ്ട വിഷയമായിരുന്നു. അവര് മിണ്ടിയില്ല. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ളത് ആദർശമല്ല, മറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റെന്തോ.
ഇനി എന്താണ് ഓണം എന്ന് പറയാം. മലയാളികൾ ആഘോഷിക്കുന്ന വലിയ ആഘോഷമാണ് ഓണം. വിളവെടുപ്പിന്റെ കാലത്തെ ആഘോഷമായതിനാൽ ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമായി കണക്കാക്കുന്നു. ഓണത്തിന് ഒന്നിലധികം ഐതിഹ്യങ്ങളുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനമായത് മഹാബലിയുടെ കഥ തന്നെയാണ്. അസുര രാജാവും വിഷ്ണു ഭക്തനുമായ പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു മഹാബലി. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ഭരണമായിരുന്നു മഹാബലിയുടേത്. അക്കാലത്ത് മനുഷ്യരെല്ലാവരും ഒന്നായിരുന്നു. കള്ളവും ചതിയും പൊളിവചനങ്ങളും ഇല്ലായിരുന്നു. എല്ലാവർക്കും എല്ലാം സമൃദ്ധിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്വർഗരാജ്യം കൂടി പിടിച്ചെടുത്ത് ത്രിലോക ചക്രവർത്തി ആവണമെന്ന മോഹം മഹാബലിയിൽ ഉടലെടുത്തത്. ഭയന്നുപോയ ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ദേവമാതാവായ അതിഥി മഹാവിഷ്ണുവിനെ തപസ് ചെയ്യുകയും തന്റെ മക്കളായ ദേവന്മാരെ രക്ഷിക്കണമെന്ന് വരം വാങ്ങുകയും ചെയ്തു. മഹാബലി വിശ്വജിത്ത് എന്ന യാഗം ചെയ്യുമ്പോൾ വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു അവിടെ എത്തി.
എന്നിട്ട് മഹാബലിയോട് 3 അടി മണ്ണ് ദാനമായി ആവശ്യപ്പെട്ടു. എന്നാൽ എല്ലാം മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യരുടെ വിലക്ക് മറികടന്ന് വാമനനോട് 3 അടി മണ്ണ് അളന്നെടുത്തോളാൻ അനുവാദം നൽകി. വാമനന്റെ രൂപത്തിൽ വന്നത് മഹാവിഷ്ണുവാണെന്നത് മഹാബലി താമസിയാതെ മനസ്സിലാക്കി. വാമനൻ ആകാശത്തോളം ഉയർന്ന് തന്റെ കാൽപാദം അളവുകോലായി കണക്കാക്കി. ആദ്യത്തെ 2 അടിക്ക് തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്ക് സ്ഥലമില്ലാതായപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. അതുപ്രകാരം തന്റെ കാൽ പാദസ്പർശനം കൊണ്ട് അഹങ്കാരത്തിൽ നിന്ന് മോചിതനായി. സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ സുതിലത്തിലേക്ക് ഉയർത്തി. അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രനായി വാഴിക്കാമെന്ന വരം നൽകുകയും ചെയ്തു. മാത്രമല്ല, ലോകാവസാനമായ പ്രളയം വരെ ആണ്ടിലൊരിക്കൽ തിരുവോണനാളിൽ എല്ലാവിധ ഐശ്വര്യത്തോടും കൂടി കാണാനുള്ള അനുഗ്രഹവും മഹാബലിക്ക് നൽകി. അങ്ങനെ ഓരോ വർഷവും തിരുവോണനാളിൽ മഹാബലി വാമന സമേതനായി തന്റെ പ്രജകളെ അദൃശ്യനായി കാണാൻ വരുന്നു എന്നതാണ് വിശ്വാസം. ഈ കഥ പറഞ്ഞത് വാമന പുരാണം എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ്. ഇതാണ് ഓണവും ഓണാഘോഷത്തിന്റെയും ചരിത്രം. ഓണം ഹിന്ദു മതക്കാരുടെ ആഘോഷമാണെന്ന് ഇതിനകം തന്നെ പല ഹിന്ദു സഹോദരന്മാരും പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്.
എന്തുകൊണ്ട് ഞാൻ ഈ ടീച്ചറെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിലേക്ക് വരാം. ടീച്ചർ പറഞ്ഞത് ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണ് എന്നാണ്. 100% ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ 90 കിഡ്സാണ്, നിങ്ങൾ 90 കിഡ്സോ എന്ന് അറിയില്ല. അപ്പോൾ ഈ 90 കിഡ്സുള്ള ആളുകൾ ഓണം എന്ന് പഠിച്ചത് മാവേലി തമ്പുരാൻ, അസുരനായ ഒരു മാവേലി അദ്ദേഹത്തിനെ എന്ന ദേവനായ വാമന തലയിൽ ചവിട്ടുന്നു, അതിനൊക്കെ ഭാഗമായിട്ടാണ് ഓണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പിന്നെ അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസം പൂക്കളിടുന്നു. ആ 10 ദിവസത്തിൽ ആചരിക്കുന്ന കാര്യങ്ങളൊക്കെ ഹൈന്ദവ മതാചാരത്തിനനുസരിച്ചിട്ടാണ്. അതിൽ ഇന്നത്തെ ദിവസം ഇപ്പൊ ഇന്ന് വിനായക ചതുർത്ഥിയാണ് ഗണപതിയുടെ ഭാഗമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ തിരുവോണത്തിന് നമ്മൾ തൃക്കാക്കര അപ്പനെ വെക്കുന്നു, നാളികേരം വെട്ടുന്നു, തുറന്നു വെക്കുന്നു, അതിനകത്തിന് നെക്സ്റ്റ് ഓണമുണ്ടോ എന്ന് നോക്കുന്നു. ഇതൊക്കെ എന്താണ്? ഹൈന്ദവ ആചാരപ്രകാരം നടക്കുന്ന ഒരു കാര്യമാണ്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഇനി ഒരു 5 കൊല്ലം കൂടി മോദി സർക്കാർ ഭരിക്കുകയാണെങ്കിൽ ഈ ഓണം എന്നുള്ളത് വാമന ജയന്തിയാക്കി മാറ്റും, അല്ലെങ്കിൽ വാമന ജയന്തി എന്ന് ഇനി അറിയപ്പെടും. അങ്ങനെയാണ് RSS agenda. കാരണം വാമനൻ മഹാവിഷ്ണുവിന്റെ അവതാരമായിരുന്നു. അപ്പൊ വാമന ജയന്തിയാണ് ഓണം എന്ന് പറഞ്ഞ് ആഘോഷിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ ടീച്ചർ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നുള്ളതും മനസ്സിലാവുന്നില്ല. കാരണം വളരെ കറക്റ്റായിട്ടാണ് പറഞ്ഞത്.
അവരുടെ ആഘോഷം ആഘോഷിച്ചോട്ടെ, പക്ഷേ ഓവറായുള്ള കാട്ടിക്കൂട്ടൽ അവരോടുള്ള ബഹുമാനമില്ലായ്മ തന്നെയാണ്. അതിന് വിലക്കുന്നവരെ കേസിൽപ്പെടുത്തുന്ന സ്വഭാവം എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാവുന്നില്ല. ആഘോഷം എന്ന പേരിൽ എന്തും കാട്ടിക്കൂട്ടുന്ന ആഘോഷം നിയന്ത്രിക്കേണ്ടത് തന്നെയാണ്. ഒരിടത്ത് കണ്ട ആഘോഷത്തിനേക്കാൾ വെറൈറ്റി നമുക്ക് വേണമെന്ന ചിന്തകളാണ് അനാവശ്യമായ പല ആഘോഷ പരിപാടികളിലേക്കും കുട്ടികളെ കൊണ്ടെത്തിക്കുന്നത്. ആഘോഷം മാത്രമല്ല ജീവിതം. അത് പലയിടത്തും നാം ആഘോഷത്തിനിടയിൽ കാണാൻ കഴിഞ്ഞ കാഴ്ചയാണ്.
അതുകൊണ്ട് തന്നെ ആഘോഷം എന്ന പേരിൽ നടത്തുന്ന പേക്കൂത്തുകൾ നിർത്തലാക്കുക തന്നെ വേണം. അതിനെതിരെ സംസാരിക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. തെറ്റുണ്ടെങ്കിൽ തിരുത്തി ഒപ്പം കൂട്ടുക തന്നെയാണ് വേണ്ടത്.